Welcome back to our channel. നമ്മൾ service മാർക്കറ്റിങ്ങിലെ ഫസ്റ്റ് മൊഡ്യൂളിലത്തെ ടോപ്പിക്സുകളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോണത്. സോ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വണ്ണാണ് meaning and definition of service. എന്താണ് service എന്ന് വെച്ചാൽ അതിൻ്റെ ഡെഫിനിഷനും മീനിങ്ങുമാണ്. Service is an activity or a benefit offered by one party to another that is essentially intangible and does not result in the ownership of anything. Services പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്, ഒരു ബെനിഫിറ്റാണ്. അതായത് വേറൊരു പാർട്ടി മറ്റൊരു പാർട്ടിക്ക് കൊടുക്കുന്നത്. അത് മിക്കപ്പോഴും ഇൻടാഞ്ചിബിൾ ആയിരിക്കും. Services are performances rather than physical object and are produced and consumed simultaneously. അതായത് സർവീസസ് എപ്പോഴും എപ്പോഴും ഫിസിക്കൽ ഒബ്ജക്ട്സിനേക്കാളും പെർഫോമൻസ് ആയിരിക്കും. Then, according to Philip Kotler, a service is any activity or a benefit that one party can offer to another that is essentially intangible and does not result in ownership of anything. നമ്മളെല്ലായ്പ്പോഴും ഒരാളുടെയെങ്കിലും ഒരു ഡെഫിനിഷൻ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. And examples of services include education, healthcare, banking, insurance, tourism, transportation, consultancy and communication services. Unlike goods, services cannot be touched, stored or transported. The customer often participate in the service delivery process, such as in education or medical treatment. അതായത് ഒരിക്കലും നമുക്ക് ഗുഡ്സിനെ പോലെ സർവീസസിനെ ടച്ച് ചെയ്യാനോ സ്റ്റോർ ചെയ്യാനോ ട്രാൻസ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടുന്ന ഒരു സർവീസ്, ഒരു കാര്യം ഓർഡർ ചെയ്യുമ്പോൾ അത് നമുക്ക് കൊണ്ടുവന്ന് തരിക, എന്തെങ്കിലും ഒരു അക്ഷയയിൽ പോയിട്ട് നമ്മൾ നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് കിട്ടുന്ന ഒരു സർവീസാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി, ഒരു ടീച്ചർ നമ്മളെ പഠിപ്പിക്കുക. സോ അതൊക്കെയാണ് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Services are becoming increasingly important in modern economies, especially in developing countries like India, where the service sector contributes the highest share to GDP. അതായത് നമ്മുടെ ഇന്ത്യയിലൊക്കെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ സർവീസ് സെക്ടറിന്. തന്നെ നമ്മൾ GDPനൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. Then characteristic of services. ഇനി എന്തൊക്കെയാണ് നമുക്ക് സർവീസിൻ്റെ ക്യാരക്ടറിസ്റ്റിക് നോക്കാം. Services have certain unique characteristic which differentiate from goods. These are: ഒന്ന് ഇൻടാഞ്ചിബിലിറ്റിയാണ്, നമുക്ക് തൊട്ട് നോക്കാൻ പറ്റില്ല. Services cannot be seen, touched or tasted before purchase. അതായത് പർച്ചേസ് ചെയ്യണക്കാട്ടി മുന്നേ നമുക്കതിനെ ടേസ്റ്റ് ചെയ്യാനോ ടച്ച് ചെയ്യാനോ കാണാനൊന്നും പറ്റില്ല. Customers cannot evaluate the service in advance. അതായത് നമുക്ക് മുൻകൂട്ടിയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Therefore, service providers use physical evidence like building, uniforms and brochures to make services more tangible.
Then inseparability, production and consumption of services occurs at the same time. അതായത് പ്രൊഡക്ഷനും കൺസപ്ഷനും ഒക്കെ ഒരേ സമയം തന്നെയാണ് നടക്കുക. The service provider and the customer must be present together, such as in teaching, medical treatment or hair cutting. അതായത് ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ആയിരിക്കില്ല. അതായത് സർവീസ് പ്രൊവൈഡറും കസ്റ്റമറും ഒരുമിച്ച് തന്നെ ആയിരിക്കും ഉണ്ടാവുക. എക്സാമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ അറ്റ് the moment നമ്മളവിടെ പ്രസൻറ്റ് ആയിരിക്കണം. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പരിശോധിക്കുമ്പോൾ നമ്മളവിടെ പ്രസൻറ്റ് ആയിരിക്കണം. Then hair cutting, അങ്ങനെ സർവീസൊക്കെ നടക്കുന്നതോറും നമ്മളും അവിടെ തന്നെ ഉണ്ടായിരിക്കണം. ഒരു സെപ്പറേഷൻ വരുന്നില്ല. പ്രൊഡക്ഷനും കൺസപ്ഷനും ഒരേ അറ്റ് സെയിം ടൈം നടക്കുന്നതാണ്. Then variability, service quality may be vary from person to person and from time to time. അതായത് എപ്പോഴും ഒരു വേരിയേഷൻ സംഭവിക്കാം. അതായത് സർവീസിൻ്റെ ക്വാളിറ്റി എപ്പോഴും ഒരു പേഴ്സണിൽ നിന്ന് മറ്റൊരു പേഴ്സണിലേക്ക് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. Same service provider may deliver different levels of services on different days. അതായത് ഒരേ സർവീസ് പ്രൊവൈഡർക്ക് തന്നെ സെയിം എന്താ പറയുക സർവീസ് തന്നെ ആയിരിക്കില്ല എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. മറ്റൊരാൾക്ക് വേറെ ആയിരിക്കും, ചിലപ്പോൾ അയാളുടെ ദിവസങ്ങളിൽ വേറെ ആയിരിക്കും, ഓരോ ദിവസത്തിലൊക്കെ അങ്ങനെ മാറി മാറി വരും. Then perishability, services cannot be stored for future use and empty hotel room or unsold airline seat is a permanent loss. അതായത് സർവീസസ് നമുക്ക് ഒരിക്കലും ഇങ്ങനെ സ്റ്റോർ ചെയ്തോ ഫ്യൂച്ചറിലേക്ക് സ്റ്റോർ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ അറ്റ് the present ടൈമിൽ കൊടുക്കുന്നതാണ്. Then customer participation. In many services, customers are part of the production process. For example, in education, the quality of learning depends on student participation. അതായത് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ മിക്കപ്പോഴും ഏതൊരു സർവീസ് നടക്കുമ്പോഴും ഉണ്ടായിരിക്കും. എക്സാമ്പിളായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ എഡ്യൂക്കേഷൻ്റെ ടൈമിൽ, അങ്ങനെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിലൊക്കെ എപ്പോഴും കസ്റ്റമറിൻ്റെ പാർട്ടിസിപ്പേഷൻ അവിടെ ഉണ്ടായിരിക്കും. ഇതാണ് മെയിനായിട്ട് സർവീസ് മാർക്കറ്റിങ്ങിന് വരുന്ന ക്യാരക്ടറിസ്റ്റിക്. സോ നമുക്ക് അടുത്തായിട്ട് ക്ലാസിഫിക്കേഷൻ ഓഫ് സർവീസസ് നോക്കാം. ഏതൊക്കെ രീതിയിലാണ് സർവീസസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് നോക്കാം. First one is based on market. Consumer services, services offered to individual consumers such as health care, hotels, education and entertainment. അതായത് കൺസ്യൂമേഴ്സിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസിലുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ബിസിനസ് കൊടുക്കുന്ന സർവീസസിലുണ്ട്. അതാണ് ബേസ്ഡ് ഓൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് അതായത് മാർക്കറ്റ് പരമായിട്ട് രണ്ട് തരത്തിലാണ് സർവീസുകൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കൺസ്യൂമർ സർവീസസും ഒന്ന് ബിസിനസ് സർവീസസും. കൺസ്യൂമർ എന്ന് പറയുന്നത് നമ്മൾ ഹെൽത്ത് കെയർ, ഹോട്ടൽ, എഡ്യൂക്കേഷൻ, എൻ്റർടൈൻമെൻറ്റൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സർവീസുകളും. ബിസിനസ് സർവീസസ് എന്ന് പറയുന്നത് services provide to organisation such as consultancy, auditing, advertising and IT services. അതായത് നമ്മൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസുകളാണ് ബിസിനസ് സർവീസസ് എന്ന് പറയുക. നമ്മൾ അഡ്വർടൈസിങ് ചെയ്യുക, IT ആയിട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, ഓഡിറ്റിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
Then based on tangibility, pure services, services without any physical product, example teaching and counselling. അതായത് ടാഞ്ചിബിലിറ്റിനെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ് നോർമൽ സർവീസസിൽ, അതായത് ഫിസിക്കൽ ഒരു ടച്ച് ഇല്ലാത്ത സർവീസസും. Services with supporting goods, services combined with goods, restaurant food plus service, hospital medicine plus service. അതായത് ഒരു സപ്പോർട്ടിങ് ഗുഡ്സും കൂടെ വെച്ചിട്ട് നമ്മൾ വല്ല സർവീസും ചെയ്യുന്നതാണ് സർവീസ് വിത്ത് സപ്പോർട്ടിങ് ഗുഡ്സ് എന്ന് പറയും. അതായത് റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഫുഡ് തരുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സർവീസും ചെയ്തു തരുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയാൽ മെഡിസിൻ തരുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സർവീസും ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ. Okay, based on skill level, skill ലെവലിൻ്റെ ബേസിസിൽ professional സർവീസസും വരുന്നുണ്ട്, then non professional സർവീസസും വരുന്നുണ്ട്. That is, professional services is provided by skilled experts such as doctors, lawyers and chartered accountants. Professional services നല്ല അത്യാവശ്യം സ്കിൽഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, ലോയേഴ്സ്, ടീച്ചേഴ്സ്, അക്കൗണ്ട്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാം. നോൺ പ്രൊഫഷണൽ സർവീസസ് എന്ന് പറയുന്നത് services that require less formal education such as cleaning and delivery services. അതായത് നോർമൽ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത, എക്സ്പേർട്ട് അല്ലാത്ത വ്യക്തികൾ ക്ലീനിങ്ങിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ, ഇതാണ് നോൺ പ്രൊഫഷണൽ സർവീസസ് എന്ന് പറയുന്നത്. Then based on customer contact, high contact services, education, medical services, low contact services, ATM services and online banking. Then classification helps marketers design suitable marketing strategies for different types of services. അതായത് ഇതുപോലെ തന്നെ നമ്മൾ സർവീസസിനെ വ്യത്യസ്ത രീതിയിൽ ക്ലാസിഫൈ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഓരോ സർവീസിനും വേണ്ടിയിട്ടുള്ള കസ്റ്റമർ മാർക്കറ്റിംഗ് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജീസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കും. അടുത്തതാണ് meaning and scope of service marketing. എന്താണ് service marketing കൊണ്ടുള്ള നമുക്ക് സ്കോപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. Service marketing refers to the marketing of intangible activities to satisfy customer needs profitably. അതായത് കസ്റ്റമറിൻ്റെ നീഡ്സ് നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് service marketing കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It includes identifying customer needs, designing suitable services, pricing, promoting and delivering services efficiently. അതായത് നമ്മൾ നല്ലൊരു കസ്റ്റമറിനെ കണ്ടെത്തുക, അവരുടെ നീഡ്സ് നോക്കുക, വാണ്ട്സ് നോക്കുക, അവർക്ക് ഏത് തരത്തിലുള്ള സർവീസാണ് വേണ്ടത് നോക്കുക, നല്ല പ്രൈസ്, പ്രൊമോഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എഫിഷ്യൻ്റായിട്ട് ഒരു കസ്റ്റമർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുക. ഇനി scope of service marketing includes, service മാർക്കറ്റിങ്ങിൻ്റെ സ്കോപ്പുള്ള areas ഏതൊക്കെയാണ്? Banking and insurance, tourism and hospitality, health care services, educational services, transport and logistic, IT and consultancy services and entertainment and media. ഈ ഒരു വിഭാഗങ്ങളിലൊക്കെ നമുക്കിപ്പോൾ service marketing ഭയങ്കരമായിട്ട് സ്കോപ്പുള്ളതാണ്. Service marketing focus not only on external customers but also on internal customers because employees play a vital role in delivering quality services.
ഇനി അടുത്തതാണ് objectives of service marketing. The main objectives of service marketing. എന്തൊക്കെയാണ് service marketing കൊണ്ടുള്ള ഒബ്ജക്റ്റീവ്സ് എന്ന് വെച്ചാൽ, to provide maximum customer satisfaction, കസ്റ്റമേഴ്സിന് മാക്സിമം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ to build long term relationship customers, നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട്. To improve service quality continuously, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുന്നുണ്ട്. Increase customer loyalty and retention, നല്ല രീതിയിൽ നമ്മൾ കസ്റ്റമർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഒരു ലോയൽറ്റി ആൻഡ് റിട്ടൻഷനൊക്കെ നമുക്ക് ഇൻക്രീസ് ആവും. To create a positive brand image, നല്ല രീതിയിലുള്ള സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ബ്രാൻഡ് ഇമേജും കൂടെ ഇൻക്രീസ് ആവും. To achieve profitability through superior service, നല്ല രീതിയിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതോട് കൂടി നമ്മൾ പ്രോഫിറ്റും അതേപോലെ തന്നെ ഇൻക്രീസ് ആവും. To differentiate services from competitors, അതായത് മറ്റുള്ള കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നും നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള നല്ല സർവീസസ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ ഒരു ഡിഫറൻഷിയേഷൻ കാണിക്കാൻ പറ്റും. Then since services are easily imitable, maintaining quality and strong customer relationship is essential for success. ഏതൊരു എന്താ പറയുക, സർവീസിനും നല്ല രീതിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും സക്സസ് ഉണ്ടായിരിക്കും. കസ്റ്റമറായിട്ടൊക്കെ നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. ഈ need and importance of service marketing. എന്തൊക്കെയാണ് സർവീസ് മാർക്കറ്റിങ്ങിന്റെ നീഡ്സ് ആൻഡ് ഇമ്പോർട്ടൻസ് നോക്കാം. The service sector is growing rapidly and competition is intense. Service sector fastly growing ആയിട്ടുള്ള ഒരു സെക്ടറാണ്. Customers are more aware and demand high quality services. കസ്റ്റമേഴ്സിന് മിക്കപ്പോഴും അറിയാം ഏത് തരത്തിലുള്ളതാണ് സർവീസസാണ് വേണ്ടതെന്ന്. അവന് ഡിമാൻഡ് അനുസരിച്ചിട്ട് ഹൈ ക്വാളിറ്റി സർവീസിലാണ് അവർ ഡിപ്പെൻഡഡ് ആവുക. Services cannot be standardised like goods. അതായത് ഒരു ഗുഡ്സിന്റെ മേലിലായിരിക്കില്ല സർവീസസ് സ്റ്റാൻഡർഡൈസ്ഡ് ചെയ്യുക. Customer satisfaction directly affects business success. കസ്റ്റമറിന്റെ satisfaction നല്ല രീതിയിൽ നമ്മളെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും. Word of mouth plays a major role in service industries. അതായത് വേർഡ് ഓഫ് മൗത്ത് ഉദ്ദേശിക്കുന്നത് മറ്റുള്ള കസ്റ്റമേഴ്സ് പറയുക, ഇന്ന സ്ഥലത്ത് നല്ല സർവീസാണ്, അങ്ങോട്ട് പോയിക്കോ, അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ നല്ല നമ്മളെ ഇൻഡസ്ട്രീനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. Service failures can leads to loss of customers and reputation. അതായത് നമ്മൾ നല്ല രീതിയിലല്ല സർവീസ് പ്രൊവൈഡ് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നമ്മളിഷ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ ഒരു കടയിലൊക്കെ ചെന്നാൽ നമുക്ക് ഫീൽ ചെയ്യില്ലേ, എന്താണ് നമ്മളായിട്ട് ഒട്ടും മിങ്കിൾ ചെയ്യാത്ത എന്താണ് ആൾക്കാരാണെന്ന് വെച്ചാൽ നമുക്ക് ആ സാധനം അവിടെ നിന്നൊരു സാധനം വാങ്ങിക്കാനേ തോന്നില്ലല്ലോ. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള കസ്റ്റമർ സർവീസ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ റെപ്യൂട്ടേഷനെ ബിസിനസ്സിനൊക്കെ ബാധിക്കും. Then effective service marketing helps organization attract new customers and retain existing customers. അതായത് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനും അതേപോലെ തന്നെ നമുക്ക് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിനെ അവിടെ തന്നെ റിട്ടേൺ ചെയ്യാനും സഹായിക്കും. Then growth of service sectors in India. എങ്ങനെയാണ് നമ്മൾ ഇന്ത്യയിൽ സർവീസ് സെക്ടറിൻ്റെ ഒരു ഗ്രോത്ത് നോക്കാം. The service sector is the largest contributor to India's GDP and employment. അതായത് നമ്മൾ GDPക്കും എംപ്ലോയ്മെൻറ്റിനൊക്കെ ഒരു ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂഷൻ ആയിട്ടാണ് സർവീസ് സെക്ടർ മാറിയിട്ടുള്ളത്. മേജർ റീസൺസ് ഫോർ ഗ്രോത്ത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അത്രയും ഒരു ഗ്രോത്ത് നമുക്ക് കാണിക്കണമെന്ന് വെച്ചാൽ ലിബറലൈസേഷനും അതേപോലെ തന്നെ ഗ്ലോബലൈസേഷനും വന്നതും മൂലം. Growth of IT and digital services. ഇപ്പോൾ മൊത്തം നമ്മൾ ഫുള്ള് ഡിജിറ്റലി ആണല്ലോ എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് തന്നെ സർവീസസുകൾ കൂടി. Then expansion of banking and financial services. ഇപ്പോൾ പണ്ടത്തേനെക്കാട്ടിയും ഒരുപാട് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസസ് ഒക്കെ കൂടിയിട്ടുണ്ട്. Increase in education and health care demand. Growth of tourism and hospitality. നമ്മൾ ടൂറിസത്തിനും ഹോസ്പിറ്റാലിറ്റിയും ഒക്കെ ഒരുപാട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. Rising income and lifestyle changes. മറ്റ് അതായത് പണ്ടത്തെ പോലെയല്ല, ഇൻകം കൂടി, അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽസും മാറി. അപ്പോൾ നമ്മൾ സർവീസസിനും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് നൽകി. അർബനൈസേഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതായത് അർബനൈസേഷൻ വന്നതുകൂടി അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒക്കെ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇവരൊക്കെ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ സർവീസ് സെക്ടറിനാണ് ഇപ്പോൾ കുറച്ചും കൂടെ മുൻതൂക്കം. അതുകൊണ്ട് തന്നെ നമ്മൾ GDP employment ഒക്കെ എഫക്റ്റ് ചെയ്യും. India has become a global hub for IT services and BPO, healthcare, tourism and educational services. And the service sector also support industrial and agricultural growth. ഇപ്പോൾ IT സെക്ടറിനും ഹെൽത്ത് കെയറിനും ടൂറിസത്തിനും എഡ്യൂക്കേഷണൽ സർവീസസിനും ഒക്കെ ഇന്ത്യയിൽ എല്ലാവരും ഗ്ലോബൽ ഹബ്ബായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ only IT and health കെയറിനല്ല, ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ആണെങ്കിലും അഗ്രികൾച്ചറൽ ഗ്രോത്തിനൊക്കെ ആണെങ്കിലും സർവീസ് സെക്ടർ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. Then environment of service marketing in India. എങ്ങനെയാണ് നമ്മൾ സർവീസ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് ഇന്ത്യയിൽ എന്ന് വെച്ചാൽ, the service marketing environment includes all external factors that influence service business. അതായത് എല്ലാ എക്സ്റ്റേണൽ ഫാക്ടേഴ്സും നമ്മുടെ എന്താ പറയുക എൻവയോൺമെൻറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ബിസിനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. First one is economic environment. Income levels, inflation, employment and purchasing power affect service demand. Then social environment, changes in lifestyle, education level, family structure, urban living increase demand of professional services. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി, എഡ്യൂക്കേഷൻ ലെവൽ മാറി, ഫാമിലി സ്ട്രക്ചർ മാറി. അപ്പോൾ നമ്മൾ മോർ കുറച്ചും കൂടെ സർവീസ് സെക്ടറിനെ ഡിപ്പെൻഡഡ് ആണ്. Then technological environment, growth of mobile apps, online banking, telemedicine, e-learning has transformed service delivery. Technologically ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ട് ടെക്നോളജിക്കലായിട്ടുള്ള എൻവയോൺമെൻറ്റ് കൂടെ നമ്മൾ സർവീസ് സെക്ടറിനെ ഇൻവോൾവ് ആണ്. Political and legal environment, government policies, taxation, licensing and regulations affect service operations. And competitive environment, increasing private and foreign players increase competition and improve service quality. അതായത് പ്രൈവറ്റ് ആണെങ്കിലും ഫോറിനിലാണെങ്കിലും ഒരുപാട് എന്താ പറയുക, അതേപോലെ സർവീസ് പ്രൊവൈഡേഴ്സ് വന്നതുകൊണ്ട് കോമ്പറ്റീഷൻ ഇൻക്രീസായി. അതേപോലെ തന്നെ അപ്പോൾ ആർക്ക് ബെറ്ററായിട്ട് ബെറ്ററായിട്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യാനാണ് എല്ലാവരും നോക്കുക. അതുകൊണ്ട് തന്നെ സർവീസിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ആയി. ഓക്കെ, ഇനി അടുത്തതാണ് പെസ്റ്റൽ ഫ്രെയിം വർക്ക്. എന്താണ് സർവീസ് മാർക്കറ്റിങ്ങിൽ പെസ്റ്റൽ ഫ്രെയിം വർക്ക് എന്ന് നോക്കാം. PESTEL analysis is used to study the macro environment affecting service organization. PESTEL analysis നമ്മളെ സർവീസ് മാക്രോ എൻവയോൺമെൻറ്റിലുള്ള സർവീസ് ഓർഗനൈസേഷനെ ഏതെങ്കിലും രീതിയിൽ അഫക്റ്റ് ചെയ്തിക്കണോ എന്നുള്ളത് അനലൈസ് ചെയ്യാനുള്ള ടൂളാണ് പെസ്റ്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ്, അതായത് പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊളിറ്റിക്കൽ ഫാക്ടേഴ്സാണ്. Government stability, service sector policies, tourism policies, health care റെഗുലേഷൻസും. Then E എന്ന് പറയുന്നത് ഇക്കണോമിക്കൽ ഫാക്ടേഴ്സാണ്. Then economic growth, inflation, interest rate, consumer income. Then S എന്ന് പറയുന്നത് സോഷ്യൽ ഫാക്ടേഴ്സാണ്. Demographic, culture, education, lifestyle, population growth. അതേപോലെ തന്നെ ടി എന്ന് പറയുന്നത് technological factors, digital platforms, automation, AI, online service delivery. Then environmental factors, green marketing, eco friendly tourism and sustainable health care. Legal factors, consumer protection laws, service contracts and safety regulations. So PESTEL help managers identify opportunities and threats in the external environment. So ഈ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ എന്തെങ്കിലും എന്താ പറയുക, ഓപ്പർച്യൂണിറ്റിയും ത്രെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പെസ്റ്റൽ വെച്ചിട്ട് കണ്ടെത്താൻ സഹായിക്കും. അങ്ങനെ ഓരോ ഫാക്ടേഴ്സും യൂസ് ചെയ്തിട്ടും എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെസ്റ്റൽ ടൂൾ യൂസ് ചെയ്യുന്നത്. അടുത്തതാണ് challenges of service marketing. Okay, ഇനി നമ്മൾ ഏതൊരു സാധനം കൊണ്ടുവന്നാലും നെഗറ്റീവ്, എന്താ പറയുക, പോസിറ്റീവ് ഉള്ളതിന് കൂടെ നെഗറ്റീവ്സും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏതൊക്കെ ചലഞ്ചസ് ആണ് സർവീസ് മാർക്കറ്റിങ്ങിലുള്ളത് നോക്കാം. Difficulty in measuring service quality, അതായത് അതിൻ്റെ ഒരു അളവ് മെഷർ ചെയ്യാൻ കുറച്ചും കൂടി ഡിഫിക്കൽട്ടാണ്. Then managing customer expectations, കസ്റ്റമറിൻ്റെ expectations നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. മെയിൻറ്റെയിനിങ് യൂണിഫോം സർവീസ് സ്റ്റാൻഡേർഡ്, അതായത് എല്ലാവർക്കും ഒരേപോലത്തെ ഒരു യൂണിഫോം സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ മിക്കപ്പോഴും സാധിക്കാറില്ല. ചില ദിവസങ്ങളിൽ ചില നേരങ്ങളിലൊക്കെ അറ്റ്ലീസ്റ്റ് ചേഞ്ച് ആവാറൊക്കെ ഉണ്ട്. ഹൈ ഡിപ്പെൻഡൻസ് ഓൺ എംപ്ലോയീസ്, എപ്പോഴും നമ്മൾ എംപ്ലോയീസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ സർവീസ് ഉണ്ടായിരിക്കുക. Handling service failures and complaints, അതായത് സർവീസിൻ്റെ ഫെയിലിയേഴ്സും കംപ്ലയിൻസും ഒക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. Managing demand and supply imbalance, ഡിമാൻഡും സപ്ലൈ ഇംബാലൻസും മാനേജ് ചെയ്യുക. Building customer trust and intangible services, അതായത് ഇൻടാഞ്ചിബിൾ ആയിട്ട് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ കസ്റ്റമറിൻ്റെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ചലഞ്ചാണ്. To overcome these challenges, companies focus on training employees, using technology, improving communication and adapting quality management systems. അതായത് നമുക്ക് ഈ ചലഞ്ചസ് ഒക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ട്രെയിൻഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ വെക്കുക, നല്ല രീതിയിലുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ ഇൻക്രീസ് ചെയ്യുക, adapting good quality management system, നല്ല രീതിയിലുള്ള മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഒക്കെ നമ്മുടെ കമ്പനിയിൽ കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സർവീസ് ഈ ഒരു ചലഞ്ചസിനൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നമ്മൾ സർവീസ് മാർക്കറ്റിങ്ങിലെ ഫോർത്ത് സെമ്മായിട്ടുള്ള MComലെ സർവീസ് മാർക്കറ്റിങ്ങിലെ ഫസ്റ്റ് മൊഡ്യൂളത്തെ ടോപ്പിക്കുകളൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ.